ഗാസ ഉപരോധം ഒരു കൂട്ടം മുതിർന്ന I D F റിസർവിസ്റ്റുകൾ പ്രമോട്ട് ചെയ്ത ജനറൽമാരുടെ പദ്ധതിയെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. Knesset Foreign Affairs and Defence Committee അംഗങ്ങളോട് സംസാരിച്ച പ്രധാനമന്ത്രി, ഞങ്ങൾക്ക് ലഭിച്ച വിവരമനുസരിച്ച് ഗാസയിൽ ബന്ദികളാക്കിയ ബന്ദികളിൽ പകുതി പേരും ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞു. അൻപതോളം ബന്ദികൾ മരിച്ചേക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ ഇപ്പോഴും മുപ്പത്തിമൂന്ന് പേരുടെ മരണം മാത്രമാണ് I D F സ്ഥിരീകരിച്ചിട്ടുള്ളത്. ശേഷിക്കുന്ന ഹമാസ് സേനയെ ഉപരോധിക്കുന്നതിനുള്ള പദ്ധതി ഇപ്പോഴുള്ള നിരവധി പദ്ധതികളിൽ ഒന്നാണെന്നും അത് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയ്ക്കായി ക്യാബിനറ്റിലേക്ക് കൊണ്ടുവരുമെന്നും നെതന്യാഹു സൂചിപ്പിച്ചു. കഴിഞ്ഞയാഴ്ച കമ്മിറ്റിക്ക് മുൻപാകെ പദ്ധതി അവതരിപ്പിച്ചുകൊണ്ട് റിട്ടയർഡ് മേജർ ജനറൽ ജിയോറ എർലാൻഡ് അമേരിക്കയുടെ പിന്തുണയില്ലാത്ത ഈ പദ്ധതി ഗാസയിലെ യാഥാർത്ഥ്യത്തെ മാറ്റുമെന്ന് വാദിച്ചു. പതിനാല് പേരുടെ മരണത്തിന് ഇടയാക്കിയ ബെയ്റൂട്ട് ആക്രമണത്തിന് പിന്നാലെ പ്രകോപനപരമായ പരാമർശങ്ങളുമായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ ലക്ഷ്യം വ്യക്തമാണെന്നും പ്രവർത്തനങ്ങൾ സ്വയം സംസാരിക്കുമെന്നുമാണ് നെതന്യാഹു പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം israel ലെബനൻ നഗരമായ ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിയൊന്നായി ഉയർന്നു. ആക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ മുതിർന്ന കമാൻഡറായ ഇബ്രാഹിം അഖീൽ എന്നിവർ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ യൂണിറ്റിന്റെ കമാൻഡറാണ് കൊല്ലപ്പെട്ട അഖീൽ. അഖീലിന്റെ മരണം israel പ്രതിരോധ സേനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ israel പ്രദേശമായ ഗലീലി കീഴടക്കാൻ അഖീലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ശ്രമം നടത്തിയിരുന്നതായി I D F വക്താവ് ഡാനിയൽ ഹഗാരി ആരോപിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗമായ ജിഹാദ് കൌൺസിലിലെ അംഗമായ അഖീൽ യു എസ് നീതിന്യായ വകുപ്പ് ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വ്യക്തി കൂടിയാണ്. കൂടാതെ ഇയാളെ കണ്ടെത്തുന്നവർക്ക് സാമ്പത്തിക പാരിതോഷികം നൽകുമെന്നും യു എസ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബെയ്റൂട്ടിലെ യു എസ് എംബസിയിൽ നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ആക്രമണത്തിലെ പ്രധാനിയുമായിരുന്നു അഖീൽ. അതേസമയം പശ്ചിമേഷ്യയിലെ യുദ്ധം മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കുന്നതിൽ ലോകരാജ്യങ്ങൾ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ശക്തമായ സാഹചര്യത്തിൽ യു എൻ രക്ഷാസമിതി അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. ഒരു വർഷക്കാലത്തായി israel ലെബനൻ അതിർത്തിയിൽ തുടരുന്ന സംഘർഷം സുരക്ഷാ സമിതിയുടെ പ്രമേയത്തിന് വിരുദ്ധമാണെന്ന് U N under secretary general Rosemary DiCarlo പറഞ്ഞു. ഇസ്രയേലിനെതിരെ നിർണായകമായ തുറന്ന യുദ്ധത്തിന് തുടക്കമിട്ടതായി ഹിസ്ബുള്ള നേതാക്കൾ പ്രഖ്യാപിച്ചിരുന്നു. ലെബനനിലെ ബെയ്റൂട്ടിൽ വെള്ളിയാഴ്ച നടന്ന israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട കമാൻഡറുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം Hezbollah deputy secretary general Naim ഖാസിമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ലെബനനിൽ പേജർ, വോക്കി ടോക്കി പൊട്ടിത്തെറികൾ ഹിസ്ബുള്ള അംഗങ്ങളുടെ അടക്കം ജീവൻ എടുത്തതിന് പിന്നാലെയാണ് യുദ്ധപ്രഖ്യാപനമുണ്ടായത്. വടക്കൻ ഇസ്രയേലിൽ ഇന്നലെ കനത്ത ഡ്രോൺ ആക്രമണവും റോക്കറ്റ് ആക്രമണവുമുണ്ടായി. ബെയ്റൂട്ടിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തിയഞ്ചായി ഉയർന്നിട്ടുണ്ട്. israel ആക്രമണങ്ങൾക്ക് മുന്നിൽ ഉലയാതെ മുന്നോട്ട് നീങ്ങുന്ന ഹിസ്ബുള്ളയെ ഗാസയിലെ ഹമാസ് പ്രകീർത്തിക്കുകയും ചെയ്തു. വടക്കൻ ഇസ്രയേലിലെ ആശുപത്രികൾ ഏതു സാഹചര്യവും നേരിടാൻ തയ്യാറാകണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരിക്കലും വിചാരിക്കാത്ത വഴികളിലൂടെയാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള israel ആക്രമണങ്ങളെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ള ഇനിയും മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ മനസ്സിലായിക്കോളുമെന്നും അദ്ദേഹം മുന്നറിയിപ്പിൽ പറഞ്ഞു. News desk Keralakaumudi.